Ayyavanakkam. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ചാനൽ ഏതാണെന്നറിയാമോ? അത് ട്വൻറ്റി ഫോർ ന്യൂസാണ്. ട്വൻറ്റി ഫോർ ന്യൂസിലെ ശ്രീകണ്ഠൻ നായർ ചേട്ടൻ കിടന്ന് പട്ടിപ്പണി അതിനകത്ത് എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ ഒരു ഹാർഡ് വർക്കറാണ്, അത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പുള്ളിക്കാരൻ ഒരു അത്ഭുതമാണ്. കാരണം ശ്രീകണ്ഠൻ നായർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് ഏഷ്യാനെറ്റിൻ്റെ എല്ലാമായിട്ടുള്ള നാഡിയും ഞരമ്പുമായിട്ടുള്ള ഏഷ്യാനെറ്റിൻ്റെ ടി എൻ ജിയും ശ്രീകണ്ഠൻ നായരും. ആ സമയത്ത് നമ്മൾ തമ്മിൽ എന്ന് പറഞ്ഞ പരിപാടിയിലൂടെ പിന്നെ നമ്മുടെ ടി എൻ ജിയുടെ നമസ്കാരം കണ്ണാടിയിലേക്ക് സ്വാഗതം, കണ്ണാടി ഇന്ന് ചർച്ച ചെയ്യുന്നത് ഓ അതൊക്കെ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ പരിപാടിയൊക്കെ കാണുമ്പോൾ ഇപ്പോഴും അതിൻ്റെ നൊസ്റ്റാൾജി എനിക്കിങ്ങനെ മൈൻഡിൽ വരും എന്നുള്ളതാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തമ്മിൽ എന്ന് പറഞ്ഞ പരിപാടി, ആ ഈ സംവാദ പരിപാടി ഒന്നും ഔട്ട്ഡേറ്റഡ് ആവില്ല എന്നുള്ളതാണ്. ഈ രണ്ടുപേരെ കൊണ്ടിരുത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിക്കുന്ന പരിപാടി അതൊരിക്കലും ഔട്ട്ഡേറ്റഡ് ആവില്ല. അപ്പം അങ്ങനെയുള്ള പരിപാടിയിലൂടെ അദ്ദേഹം വളരെയധികം ആ സമയത്ത് ശോഭിച്ചു. പിന്നെ ഏഷ്യാനെറ്റ് പോലൊരു പ്ലാറ്റ്ഫോം, ഏഷ്യാനെറ്റ് ഇപ്പോഴും ഒരു ബ്രാൻഡായിട്ട് നിൽക്കുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ചാനൽ തുടങ്ങിയപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ചാനൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷമാണ് ഇന്ത്യ വിഷൻ വരുന്നത് ന്യൂസ് ചാനലായിട്ടും. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഏഷ്യാനെറ്റ് ഒരു ബ്രാൻഡാണ്. ന്യൂസ് ചാനൽ ഏത് വെക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയാളി ആദ്യം പറയുന്നത് ഏഷ്യാനെറ്റ് വെക്കണേ. പിന്നെ ഏഷ്യാനെറ്റുമായിട്ട് രാഷ്ട്രീയപരമായിട്ട് പല രാഷ്ട്രീയ പാർട്ടിക്കും രാഷ്ട്രീയ പാർട്ടിയുടെ അണികൾക്കും പല തരത്തിലുള്ള എന്താണ് വ്യത്യസ്ത അഭിപ്രായങ്ങളെല്ലാം ഉണ്ടായിരിക്കാം. പക്ഷേ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന സാധനം ഒരു ബ്രാൻഡ് തന്നെയാണ്, അതിൽ യാതൊരുവിധ തർക്കവുമില്ല. പിന്നെ ഇപ്പോൾ ഡിജിറ്റൽ യുഗം വന്ന ശേഷമാണ് ഈ ബ്രാൻഡുകളൊക്കെ ഉടഞ്ഞു തുടങ്ങിയതും പിന്നെ വേറെ കുറേ കിടിപിടിയൊക്കെ കാണിച്ചുകൊണ്ട് പല ചാനലുകളും മുകളിലോട്ട് കയറി വന്നതും. ഇപ്പോൾ big tv എന്ന് പറഞ്ഞൊരു സാധനം വരികയാണ്. എനിക്ക് വളരെയധികം വ്യക്തിപരമായിട്ട് സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയൊരു ഡൗട്ടാണ് ഞാൻ അന്ന് പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ചത്. ഒരു വാർത്ത ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ big ടി വിയിൽ പോയ ലക്ഷ്മി പത്മ എന്ന് പറയുന്ന പിന്നെ അപർണ കുറുപ്പും പോയിരുന്നു. രണ്ട് പ്രഗത്ഭയായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ അവിടെ പോയിരുന്നു. ഈ രണ്ട് പേരോട് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്. കാരണം രണ്ട് പേരും രാഹുൽ മാങ്കൂട്ടത്തിനെ ഊടുപാടും എതിർക്കുന്ന രണ്ട് വലിയ പുള്ളികളാണ്. വളരെ നല്ല കാര്യം, അത് എതിർക്കേണ്ടത് തന്നെയാണ്. ഞാൻ അതിൻ്റെ അപ്പുറം അവനെ എതിർക്കുന്നു എന്നുള്ളതാണ്. ഹാഷ്മി എന്ന് പറയുന്ന വ്യക്തി രാഹുൽ മാങ്കൂട്ടവുമായിട്ട് ഈ ഇരുപത്തിനാല് ചാനലിൽ നിന്ന് ഒരു ഷോ ഓഫ് നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. തേച്ചൊരച്ചിട്ടും അവൻ വെളുക്കൂല, അവൻ വെളുക്കാനേ പോണില്ല എന്നുള്ളതാണ്. ഓ എന്തൊരു എന്തൊരു അച്ചടക്കം. ഓ രാത്രി ട്വന്റി ഫോറിൽ മറ്റേ ഡിബേറ്റിൽ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന അധമൻ എങ്ങനെ തോന്നി നിനക്ക് എന്നൊക്കെ പറയുന്ന ഹാഷ്മി അവിടെ പൂച്ചക്കുട്ടിയെ പോലെ ഇരുന്നിട്ട് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു, ഏ ഏത് ഹോട്ടലിലാണ് പോയത്, ഹോട്ടൽ നമ്പർ പറയോ എന്നൊക്കെ ഉള്ള രീതിയിലുള്ള ഒരുമാതിരി പരിഹാസ രൂപേണയുള്ളൊരു വൃത്തികെട്ടൊരു കോൺവെർസേഷൻ. ടു ബി ഫ്രാങ്ക്, ഈ മലയാള മാധ്യമ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കോൺവെർസേഷനായിട്ട് അതിനെ അടയാളപ്പെടുത്തണമെന്നാണ് എന്നെനിക്ക് തോന്നുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് പറയാനുള്ളതൊക്കെ നമ്മൾ കേൾക്കണം, പക്ഷെ അത് കോടതിയിൽ അയാൾ പറഞ്ഞാൽ മതി. അയാളത് കോടതിയിൽ പറയണം. അതിനു മുമ്പ് ഇയാൾ വന്നിരുന്ന് വലിയ വാചാടോപം മാധ്യമങ്ങൾ അടിക്കേണ്ട ആവശ്യം. കാരണം ഇത്രയധികം തെളിവുകൾ പുറത്തു വന്നു, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ സപ്പോർട്ടുണ്ട്, അവരെ ഇവർ അധിക്ഷേപിക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് അതിജീവിതയാണ് കുറ്റക്കാരി, രാഹുൽ മാങ്കൂട്ടമല്ല കുറ്റക്കാരി എന്നുള്ളതൊക്കെയാണ് ചില ആൾക്കാർ പറയുന്നത്. പക്ഷേ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാത്തതായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതായത് അതിജീവിതയാണ് കുറ്റക്കാരി എന്ന് പറയുമ്പോഴും ഒരു വ്യക്തി വേറൊരു വ്യക്തിയെ ലൈംഗികമായി ഉപയോഗിക്കാനായി മനസ്സിൽ തീരുമാനമെടുക്കുന്നു. തീരുമാനമെടുത്ത ശേഷം ആ പെൺകുട്ടിക്ക് വിവാഹ വാഗ്ദാനം കൊടുക്കുന്നു. വിവാഹ വാഗ്ദാനം കൊടുത്ത് നാളെ ഞാൻ നിന്നെ കെട്ടിയിരിക്കും എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടി മാനിപ്പുലേറ്റഡായി ഇവനുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ തയ്യാറാകുന്നു. അതിനുശേഷം ഇവൻ്റെ ഉദ്ദേശം എന്താണ്? ഇവൻ്റെ തുടക്കത്തിലെ ഇവൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പീഡിപ്പിക്കുക, കുഞ്ഞിനെ ഉണ്ടാക്കുക, ഗർഭചിത്രം നടത്തുക, ഇതാണ് ഉദ്ദേശം. പക്ഷേ ഇത് ആ പെൺകുട്ടി അറിയുന്നില്ല എന്നുള്ളതാണ്. ആ പെൺകുട്ടി ഈ പ്രേമത്തിന് കണ്ണില്ല, മൂക്കില്ല, നാക്കില്ല, വായില്ല എന്നൊക്കെ പറയുള്ളൂ. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. മനുഷ്യന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുമ്പോൾ എന്തിനും തയ്യാറാകും. അതുകൊണ്ടാണ് ഈ ഇരുപത്തഞ്ച് വർഷം വളർത്തി വലുതാക്കിയ അച്ഛനെ വിട്ടു പോവല്ലേടി എന്ന് പറയുമ്പം ഹും എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാർ, ആണായാലും പെണ്ണായാലും ഇറങ്ങിപ്പോകുന്നത്, ഒറ്റയ്ക്ക് ജീവിക്കാൻ തീരുമാനം എടുക്കുന്നത്, അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് പ്രേമിക്കുന്നവരുടെ ഒരു കുഴപ്പമല്ല, മനുഷ്യന്മാരുടെ ഹോർമോണുകളൊക്കെ സംബന്ധിച്ച് അതൊരു വലിയ ഒരു വലിയ ഡിബേറ്റബിൾ ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അത് ഇപ്പോഴൊന്നും പറഞ്ഞാൽ തീരൂല. എൻ്റെ മനസ്സിലതിങ്ങനെ പൂത്തൊലർഞ്ഞ് നിൽക്കുകയാണ്, എനിക്ക് അങ്ങോട്ട് തള്ളാനായിട്ട് ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കണം. പക്ഷെ ഇപ്പോഴൊന്നും പറഞ്ഞാൽ തീരൂല. അപ്പം അങ്ങനെ സ്ത്രീകളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റും. മാനിപ്പുലേറ്റ് ചെയ്ത് ഫ്രോഡുലൻ കൺസെൻറ്റ് ഉണ്ടാക്കി എന്ത് ചെയ്യുന്നു? ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അപ്പോൾ ഇവർ വിവാഹിത കൂടെയാണ് എന്നുള്ളൊരു സംഭവമുണ്ട്. കോടതി അതാണ് ചോദിച്ചത്, വിവാഹിത കൂടെയാണെന്ന് അറിഞ്ഞിരുന്നില്ലേ രാഹുൽ മാങ്കൂട്ടം? ഓ അറിഞ്ഞിരുന്നു, ആ എങ്കിലും കുഴപ്പമില്ല, നീ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ആയിക്കോ എന്നാണ് കോടതി പറഞ്ഞത്. അത് നമ്മുടെ നിയമവ്യവസ്ഥ അംഗീകരിക്കുന്ന കാര്യമാണ്. നിയമവ്യവസ്ഥയിൽ ആർക്കും എത്ര പേരുമായിട്ട് വേണമെങ്കിലും ഒരു പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലെങ്കിൽ, സമൂഹത്തിൻ്റെ പ്രശ്നമൊന്നും നോക്കുന്നില്ല, എന്തുമാകാം, അതായത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ എത്തിക്കലി ഇവൻ അത് പല സ്ത്രീകളുമായിട്ട് ചെയ്ത് അവരെ എല്ലാവരെയും ഒരുമാതിരി ട്രോമയിലോട്ടും ഡിപ്രഷനിലോട്ടും തള്ളിവിടുന്ന ഒരു സെറ്റപ്പാണ്. അതുകൊണ്ട് ഇയാളത് കോടതിയിൽ പറഞ്ഞാൽ മതി, കോടതിയിൽ തെളിയിക്കട്ടെ. ഗോവിന്ദച്ചാമിയായിട്ട് ഒരു എ ഐ വീഡിയോ ഇപ്പോൾ ഹഷ്മിയുടെ ഇറങ്ങിയിട്ടുണ്ട്, അതൊക്കെ അവിടെ നിന്നോട്ടെ. സംഭവം ഈ ലക്ഷ്മി പത്മയും അപർണ കുറുപ്പും ഇപ്പോൾ ജോലി എടുക്കുന്നത് ആരുടെ കൂടെയാണ്? വേണു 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 വേണുനാഥം, ആ വേണുവിൻ്റെ കൂടെയാണ് ജോലി എടുക്കുന്നത്. ഈ ജോലി എടുക്കുന്നത് ഇവർ തമ്മിലുള്ള ഫോട്ടോസൊക്കെ, ഡെസ്കിൽ നിൽക്കുന്ന ഫോട്ടോസൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഇവർ തന്നെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ അന്ന് ഉന്നയിച്ചൊരു സംശയം, ഇടേ യവൻ മറ്റേ കൂടെയുള്ള സഹപ്രവർത്തകയ്ക്ക് അലവലാതി മെസ്സേജ് അയച്ചൊരു വൃത്തികെട്ടവനല്ലേ എന്ന് ഞാൻ ചോദിച്ചു. ഈ രാഹുൽ മാങ്കൂട്ടത്തെ നിങ്ങൾ എതിർക്കുന്നെങ്കിൽ ഇയാളെയും എതിർക്കേണ്ടതല്ലേ? അയ്യോ ഇല്ല, അത് വേണു ചേട്ടൻ, അത് വേണു ചേട്ടൻ, മാറ്റാവ വേട്ടാവളേ എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെ ശരിയാവും? നമുക്ക് എല്ലായിടത്തും ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ ഒരു നിലപാടെടുക്കണ്ടേ? അതായത് ഈ വിഷയങ്ങളിൽ നിലപാട്, എൻ്റെ അടക്കം നിലപാടെന്ന് പറഞ്ഞാൽ പ്രശ്നാധിഷ്ഠിതമാണ്. ലക്ഷ്മി പത്മയുടെ കാര്യത്തിൽ ഞാൻ ലക്ഷ്മി പത്മ രാഹുൽ മാങ്കൂട്ടത്തിനെ എതിർക്കുമ്പോൾ അതിൻ്റെ കൂടെയാണ്. എന്നാൽ വേണുവിൻ്റെ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്നതിൽ ഞാൻ അതിനെ എതിർക്കും. പ്രശ്നാധിഷ്ഠിതമാണ് അല്ലെങ്കിൽ വിഷയാധിഷ്ഠിതമാണ് നിലപാടെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവം കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് എലിസബത്ത് കൊക്കോഡിൽ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇട്ടിരിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. നാളെ ബ്രേസിയർ ഇടാതെ വരുമോ എന്ന് സഹപ്രവർത്തകയോട് നിരന്തരം മെസ്സേജ് അയച്ചതിന് മാതൃഭൂമിയിൽ നിന്ന് പുറത്താക്കിയ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ടാണ് love you to moon and back sir എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിന് പിന്നിൽ ലക്ഷ്മി പത്മയും ഇയാളും കൂടെ നിൽക്കുന്ന ഫോട്ടോ ഇട്ടിട്ടാണ് അവരത് ഇട്ടിരിക്കുന്നത്. അതിന് പിന്നിൽ രാഷ്ട്രീയം കാണും. കാരണം ചിലപ്പോൾ ഇവരൊരു കോൺഗ്രസ് പ്രവർത്തകയായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ അതിന് പിന്നിൽ രാഷ്ട്രീയം കാണുമായിരിക്കും. പക്ഷേ അവരിട്ട വിഷയം എന്ന് പറയുന്നത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്.
കാരണം ഇങ്ങനെ ഒരാൾ ഇവിടെ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്ന നിങ്ങൾ എങ്ങനെ ഇയാളുടെ കൂടെ വർക്ക് ചെയ്യും? ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യമാണ്. എൻ്റെ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എന്നെ വിളിക്കുകയും ചെയ്തു. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു തോട്ടാണ് കേട്ടോ എന്ന് പറഞ്ഞ്. വ്യത്യസ്തമായിട്ടുള്ളൊരു തോട്ടൊന്നുമല്ല, വളരെ ക്ലിയർ ആയിട്ടുള്ള തോട്ട് തന്നെ, വളരെ ക്ലാരിറ്റിയോട് കൂടിയാണ് ഈ കാര്യം ഞാൻ സംസാരിക്കുന്നതെന്ന് പറയുന്നത്. അതെങ്ങനെ ശരിയാകും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഇപ്പം ദിലീപിൻ്റെ കേസിൽ ഇവർ ദിലീപിനെതിരാണ്, പക്ഷേ ദിലീപിനെ കോടതി കുറ്റവിമുക്തനാക്കി. ആ കോടതി കുറ്റവിമുക്തനാക്കിയ വ്യക്തിയെ പോലും ഇവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. പോട്ടെ, ദിലീപിനെ കോടതി കുറ്റം, ഈ കേസിൽ അതിജീവിതയ്ക്ക് ഇങ്ങനെ അശ്ലീല മെസ്സേജ് അയച്ചിട്ട് ഇവൻ്റെ പേരിൽ ഒരു പോലീസ് കേസുണ്ടോ? അത് ഒതുക്കിയില്ലേ? മാതൃഭൂമി അത് ഒതുക്കി എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പോലീസ് കേസ് കൊടുക്കണം, പോലീസ് അന്വേഷിക്കണം, അന്വേഷണത്തിൽ എന്താണ് സംഭവം എന്ന് തെളിയണം. ആ തെളിഞ്ഞിട്ടല്ലേ നമുക്ക് ഇയാളുടെ കൂടെയൊക്കെ നിന്ന് സെറ്റപ്പാക്കി ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ പുറത്തു വരണം എന്നുള്ളതാണ്. ഈ തെളിവുകൾ ഒന്നുകിൽ കോടതി വഴി പുറത്തു വരണം, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള തെളിവുകൾ ഇവർ പുറത്തു വയ്ക്കണം എന്നുള്ളതാണ്. അതായത് ഞാൻ അങ്ങനെ ചെയ്തില്ല, ഇത് ഫാബ്രിക്കേറ്റഡ് കേസാണ്, അതിനുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്, കൺവിൻസ്ഡ് ആയി, ഓക്കെ ഫൈൻ എന്നുള്ള രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. പക്ഷേ ഇവിടെ അതുമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒന്നെങ്കിൽ പോലീസ് ഇടപെട്ട് ഇത് കേസാക്കി കൃത്യമായിട്ടുള്ള നിയമവഴിയിൽ കൂടെ പോകുക, അല്ലെങ്കിൽ ഇത് അതൊന്നും വന്നിട്ടില്ല, ഇയാളെ പിടിച്ച് പുറത്താക്കി. അതായത് മാതൃഭൂമിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യം ഉണ്ടായിരുന്നു യവൻ എന്ന് പറയുന്നത് ഒരു പെർവർട്ടാണ് എന്ന ബോധ്യം ഉണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് എന്നോട് പല ആൾക്കാരും പറഞ്ഞതും പല മാധ്യമ പ്രവർത്തകരും പറഞ്ഞതും ഇയാളെ പിടിച്ച് പുറത്താക്കാൻ മാതൃഭൂമി ഒരു അവസരം കാത്തിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. കാരണം ഒരു പെർവേർട്ടായിരുന്നു ഇയാളെന്നാണ് പല ആൾക്കാരും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്ത് തന്നെയായിരുന്നാലും ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എങ്ങനെ ഇയാളുടെ കൂടെ വർക്ക് ചെയ്യാൻ സാധിക്കുമെന്ന സാധനം ഞാൻ ചോദിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ മാധ്യമരംഗം കടന്നു പോകുന്നത്. ഒരു എത്തിക്സോ ഒരു നിലപാടോ ഒരു വിലയോ ഇവിടെയുള്ള മാധ്യമ പ്രവർത്തകർക്കില്ല എന്ന് ഞാൻ വിനയ പുരസ്സരവും സഹതാപത്തോടു കൂടിയും പറഞ്ഞുകൊള്ളട്ടെ. കാരണം പൈസ കുറച്ച് കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്നവ അവിടെ ചാടും, എന്നിട്ട് അവിടുത്തെ മുതലാളിയെ തേച്ച് വെളുപ്പിച്ച് കൊടുക്കും. അതാണ് ഇപ്പോഴത്തെ മാധ്യമ പ്രവർത്തകനം എന്ന് പറയുന്നത്. ഇനി സ്വന്തം കൂടെയുള്ള സഹപ്രവർത്തകനാണ് പീഡനം ചെയ്തതെങ്കിൽ അവനെ സംരക്ഷിക്കും. ഇനി രാഷ്ട്രീയ ചേരിയിൽ എതിരെ നിൽക്കുന്നവൻ പീഡനം ചെയ്തില്ലെങ്കിൽ പോലും പീഡന ആരോപണം കേട്ട് കഴിഞ്ഞാൽ അവൻ ആ ഊടുപാടും തെറി പറഞ്ഞ് അവനെ അടിച്ച് ചിപ്പം കെട്ടാനായിട്ട് കൂടെ അപ്പുറത്ത് നിൽക്കും. ഇതൊന്നും മാധ്യമ പ്രവർത്തനം. അപ്പം ഭാഗ്യത്തിന് നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്ക്, ഇപ്പോഴേ ഇങ്ങനെ. അപ്പം പഴയ കാലത്ത് ഈ പത്രവും ഇതും സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലാത്ത കാലത്ത് ഇവന്മാർ എന്തിനൊക്കെ കാട്ടി കൂട്ടി കാണും. തീപ്പന്തൽ രാജ്ബോസിനെ കുറിച്ച് അറിയാമല്ലോ. അതായത് യുവന്മാരെ ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ് വയസ്സായിട്ടുള്ള അവൻ്റെ അമ്മൂമ്മയെ പീഡിപ്പിച്ചെന്ന് യുവന്മാർ തീപ്പന്തലിൽ എഴുതൂലായിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടം പണ്ട് കഴിഞ്ഞു പോയി. ഇന്ന് സോഷ്യൽ മീഡിയയൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ എനിക്കെതിരെ പോലും എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ട് അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഭാഗം പറയാനുള്ളൊരു സെറ്റപ്പെങ്കിലും ഉണ്ട്. ഇത് ഫാബ്രിക്കേറ്റഡ് ആണെന്ന് പറയാനുള്ള സെറ്റപ്പെങ്കിലും ഉണ്ട്. പണ്ട് അതും ഇല്ലായിരുന്നു. പത്രത്തിൽ വരും, അടിച്ചു വരും, ഇത് കാണും. ഇത് അങ്ങനെയല്ല ഇങ്ങനെ ആണെന്ന് പറയാനായിട്ട് പത്രം ഓഫീസിൽ പോകണം. നമ്മൾ പത്രം ഓഫീസിൽ പോയിട്ട് അടുത്ത ദിവസം ഏറ്റവും അവസാനത്തിൽ ചരമക്കോളത്തിൻ്റെ താഴെ അവന്മാർ ഉറുമ്പിൻ്റെ അക്ഷരത്തിൽ ഇത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് കൊടുക്കും. ഖേദിക്കുന്നു കേട്ടോ, സോറി എന്ന് പറഞ്ഞ് കൊടുക്കും. സാറ്റലൈറ്റ് മീഡിയ അങ്ങനെ തന്നെയാണ്. യുവമാരെ തൊട്ട് കഴിഞ്ഞാൽ എന്താണ്, യുവമാർക്കെതിരെ എടാ നീ എന്തിനാണ് എനിക്കെതിരെ വാർത്ത എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ മാധ്യമപ്രവർത്തകരെ ജോലി ചെയ്യാൻ സമ്മതിക്കുന്നല്ലേ, ഇൻഡെക്സ് ദാ താഴെ പോയി എന്നവന്മാർ പറയും. എന്ത് ഇൻഡെക്സ്? മാധ്യമപ്രവർത്തകരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഇൻഡെക്സ്. എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം ശരി.